എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഏതായാലും പവിത്രയോട് എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് അച്ഛനും സജയനും കൂടി. അന്നേരം പവിത്ര കരയുമ്പോൾ സജയൻ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇങ്ങനെ കരയുന്നേ, പറഞ്ഞ കാര്യങ്ങൾ അങ്ങ് അനുസരിച്ചാൽ പോരെന്നേ. ഏതായാലും പവിത്രയ്ക്ക് ആകെ സങ്കടമാണ്. പിന്നെ കാണിക്കുന്നത് പിങ്കിയാണ്. പിങ്കിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല പിങ്കിയെ താഴത്തെ നിലയിലേക്ക് മാറ്റിയതും ഒരു റൂമിലേക്ക് താഴത്തെ റൂമിൽ ആക്കിയതൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ കലിപ്പിലിരിക്കുക. അന്നേരം അങ്ങോട്ടേക്ക് ചിറ്റ വരും. എന്നിട്ട് ചിറ്റ പറയുന്നുണ്ട്, ഓ ഇപ്പോഴത്തെ പെൺപിള്ളേരുടെയൊക്കെ കാര്യമേ, അല്ലെങ്കിൽ ഇവിടുത്തെ എല്ലാ അഹങ്കാരികളാണ് എന്നൊക്കെ പറഞ്ഞിങ്ങ് വരുക. അന്നേരം ഇത് കേൾക്കുന്ന പിങ്കി ചോദിക്കുന്നുണ്ട്, എന്താ ചിറ്റ എന്നെ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവിടുത്തെ മരുമക്കളുടെ കാര്യമാണ് പറഞ്ഞത്, എല്ലാ അഹങ്കാരികളാണ് എന്ന് പറയുമ്പം ചിറ്റ എന്നെ കൂടെ കൂട്ടിയാണോ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, ഏയ് നിന്നെ കൂട്ടിയൊന്നുമല്ല, നീ ഇവിടെ ഇപ്പം നിയമപ്രകാരം നോക്കിയിട്ടുണ്ടേ മരുമകളാണോ? അല്ലല്ലോ, അല്ലെങ്കിൽ തന്നെ മോളെ ഞാൻ കുറ്റം പറയോ, നിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ആ പവിത്രയുടെ കാര്യമാണ്. നന്ദ പണ്ടേ വേലി ചാടുന്ന സ്വഭാവമാണെന്ന് നീ പറഞ്ഞെനിക്കറിയാം. ആ പവിത്ര ഇന്ന് ആരോടും പറയാതെ പുറത്തു പോയേക്കുന്നു. എന്തൊക്കെയോ കള്ളത്തരം പറഞ്ഞാൽ പോയതെന്നാ അറിഞ്ഞത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ അവൾക്ക് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട്, അതുപോലെ ഫോൺ വിളിയോ എന്തൊക്കെയുണ്ട്, അത് അറിയുമായിരുന്നെങ്കിൽ അവളെ നമ്മുടെ ചൊൽപ്പടിക്ക് നിർത്തായിരുന്നു എന്ന് പറയും. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അവളെ ചൊൽപ്പടിക്ക് നിർത്തിയിട്ട് എന്തിനാ, അങ്ങനെ നിർത്താൻ പറ്റുവാണെങ്കിൽ ആ നന്ദയെ നിർത്തണമെന്ന് പറയും. അന്നേരം ചിറ്റു ചോദിക്കും, ഇതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തോന്നലെന്ന് ചോദിക്കുമ്പം അത് പെട്ടെന്നുണ്ടായ തോന്നലൊന്നുമല്ല, കുറേ ദിവസങ്ങളായിട്ടും കാലങ്ങളായിട്ടും ഉള്ളതാണ് ആ തോന്നൽ. അവളെ നിലയ്ക്ക് നിർത്താൻ പറ്റുമെങ്കിൽ അതാണ് നമ്മുടെ വിജയം എന്ന് പറയും. അന്നേരം ചിറ്റ ഇങ്ങനെ ആലോചിക്കുവാണ്. എന്നിട്ട് ചോദിക്കും, എന്നെ മോൾക്ക് എന്നെ പെട്ടെന്ന് ഇങ്ങനെ തോന്നിയെന്ന് ചോദിക്കുമ്പോൾ പിന്നല്ലാണ്ട് അവളല്ലേ എന്നെ ഈ ഒരു മൂലയിലേക്ക് ആക്കിയത്, അതിൻ്റെ ദേഷ്യം എനിക്കുണ്ട് എന്ന് പറയും. അന്നേരം ചിറ്റ പറയുന്നുണ്ട്, അവൾ മാത്രമല്ലല്ലോ, ഈ പ്രാവശ്യം ഗൗതമും കൂടെ കൂടിയല്ലേ നിന്നെ ഈ ഒരു അവസ്ഥയിലാക്കിയത്, അതുകൊണ്ട് പണി കൊടുക്കുമ്പോൾ രണ്ടെണ്ണത്തിനും ഒരുമിച്ച് ഫീൽ ചെയ്യുന്ന രീതിയിൽ പ്രശ്നത്തിലാക്കുന്ന രീതിയിലുള്ള പണി തന്നെ കൊടുക്കണമെന്ന് പറയും. അന്നേരം അതിനെന്താ ചിറ്റ ചെയ്യണ്ടേ എന്ന് ചോദിക്കുമ്പം ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്തോ ആലോചിക്കും. അത് കഴിഞ്ഞ് ഐഡിയ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് പിങ്കിക്ക്, അത് നമ്മളെ കേൾപ്പിക്കുന്നില്ല. അന്നേരം ഇതെല്ലാം പറഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇത് ഇത്തിരി കടന്ന കൈയല്ലേ ചിറ്റയെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കടന്ന കൈ തന്നെ വേണം, കാരണം നമ്മളിവിടെ വീഴ്ത്താൻ പോകുന്നത് ഒരു എ സി പിയെയും ഡോക്ടറെയാണ്, അതുകൊണ്ട് ഇതുപോലത്തെ അറ്റ കൈയേ നട നടക്കുകയുള്ളൂ, എങ്കിലേ ആ എ സി പി ഒന്ന് കിടുങ്ങുള്ളൂ എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വല്യമ്മ ആകെ ഉറഞ്ഞു തുള്ളി നിൽക്കുവാണ്, പവിത്ര വന്നില്ല. അതുപോലെ അരുൺ പോയി നോക്കിയിട്ടും പവിത്രയെ കണ്ടെത്താൻ പറ്റിയില്ല, എവിടെയാണെന്ന് അറിയത്തില്ല, കൂട്ടിക്കൊണ്ട് വന്നിട്ടുമില്ല. അതിൻ്റെ ദേഷ്യം. അന്നേരം എവിടെയാണ് പവിത്ര എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല വല്യമ്മയെന്ന് പറയും. നീ ഇങ്ങനെ ഒരു കഴിവുകെട്ടനായി പോയല്ലോ, ഇങ്ങനെ ഒരു ആവശ്യത്തിനാണ് അവൾ പുറത്തു പോയത് എന്ന് അറിഞ്ഞ ആ നിമിഷം അവളെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് വരണ്ടേ, കാരണത്തിന് ഓർണം കൊടുത്തിട്ട് ഇങ്ങനെ ഒരുത്തൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ പവിത്ര കയറി തന്നെ. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ദേ ഊരുചുറ്റുകാർ കയറി വരുന്നുണ്ട് എന്ന് പറയും. അന്നേക്കും അകത്തോട്ട് കയറി വരുന്നത് അരുൺ, നീ എങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓട്ടോയ്ക്ക് ആയിരുന്നു കേട്ടോ വന്നേന്ന് ചോദിക്കും. വന്നേന്ന് പറയും. അന്നേക്കും വല്യമ്മ ഇങ്ങനെയാണോടാ ചോദിക്കുന്നത്, കാരണത്തിട്ട് ഒരെണ്ണം കൊടുക്കുക, എന്നിട്ട് അവളോട് ചോദിക്കുക എന്തിനാ ഇങ്ങനത്തെ ഒരു പരിപാടി കാണിച്ചതെന്ന് ചോദിക്കുക എന്ന് പറയും. അന്നേരം പവിത്ര ആദ്യം ഇത്തിരി സോഫ്റ്റാണ്. പവിത്ര എന്ന് ചോദിക്കുന്നുണ്ട്, അതെന്തിനാ വല്യമ്മ ഞാൻ പറഞ്ഞിട്ടല്ലേ പുറത്ത് പോയതെന്ന് ചോദിക്കും. അന്നേരം മോഹിനി പറയും, ആ കഥയൊക്കെ പൊളിഞ്ഞു, അതുകൊണ്ട് നീ എന്തിനാ പോയതെന്നുള്ളത് എല്ലാവർക്കും അറിയാം ഇന്ന്, അതുകൊണ്ട് അതിനുള്ള മറുപടി പറഞ്ഞാൽ മതിയെന്ന് പറയും. അന്നേരം പറയുന്നുണ്ട് എൻ്റെ ഒരു കുഞ്ഞമ്മയെ കാണാൻ പോയതാ എന്നൊക്കെ പറയുവേ. അന്നത്തേക്കും വല്യമ്മ, നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിൻ്റെ ബന്ധുക്കളുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്ന്, പിന്നെ നീ ആരോട് ചോദിച്ചിട്ട് പോയി, അതെനിക്കറിയണം എന്ന് പറയും. അന്നേരം പെട്ടെന്ന് അങ്ങ് സ്വഭാവം മാറുവാണ് പവിത്രയുടെ. പവിത്ര ചോദിക്കും, ഞാൻ കാണാൻ പോയി, അതിനിപ്പം ഞാൻ ആരോടാ അനുവാദം മേടിക്കേണ്ടത്, ഞാൻ എവിടെ പോകണം, എപ്പോൾ പോകണം, എങ്ങനെ പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, നിങ്ങളല്ല എന്ന് പറയും. അന്നത്തേക്കും വായും പൊളിച്ച് നിൽക്കുവാണ് വല്യമ്മേ. അന്നേരം മോഹിനി ചോദിക്കുന്നുണ്ട്, പോകാനുള്ളത് പോയി, എന്നിട്ട് അവൾ തർക്കുത്തരം കൂടെ പറയുവാണോ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യം വന്നിട്ട് പവിത്ര പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ ഒരു കാര്യം കൂടെ അറിഞ്ഞോ, ഞാൻ എൻ്റെ ഒരു കുഞ്ഞമ്മയും കാണാനല്ല പോയത്, നിങ്ങളെല്ലാവരും ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തിയേക്കുന്ന എൻ്റെ അച്ഛനുണ്ടോ രത്നാകരൻ, ആ അച്ഛനെ കാണാൻ തന്നെയാണ് ഞാൻ പോയത് എന്ന് പറയും. അന്നത്തേക്ക് മോഹിനി, എടി നിന്നെ ഞാൻ പോയി ഈ കാര്യങ്ങളെല്ലാം ചെയ്യരുതെന്ന് പറഞ്ഞാലും ചെയ്യുകയും ചെയ്തു, എന്നിട്ട് അവൾ തർക്കുത്തരം പറയുന്നു എന്ന് പറഞ്ഞാൽ അടിക്കാൻ ചെല്ലുവാണ്. അന്നേരം ആ കയ്യിൽ അങ്ങ് കയറി പിടിക്കും പവിത്ര. എന്നിട്ട് പറയുന്നുണ്ട്, അതെ എൻ്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മാറും, നിങ്ങൾക്ക് നിങ്ങളുടെ ആരും അടിമയൊന്നുമല്ല ഞാൻ, ഞാൻ കാണാൻ പോയത് എൻ്റെ ബന്ധുക്കളെയാണ്, അതിൻ്റെ പേരിൽ ആരും എന്നെ ശിക്ഷിക്കാൻ വരണ്ട, എനിക്ക് എൻ്റേതായ അവകാശങ്ങളുണ്ട്, അതുകൊണ്ട് ആരും എന്നെ ഇങ്ങോട്ട് പേടിപ്പിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ പവിത്ര. അന്നേരം അരുൺ സഹിതം എല്ലാണും ഇങ്ങനെ വായും പൊളർന്ന് നിൽക്കുവാണ്, ഇതെന്താ സംഭവിച്ചത്, പവിത്ര ഒരിക്കലും അങ്ങനെ ഒരു രീതിയിൽ പെരുമാറിയിട്ടില്ലല്ലോ, എല്ലാവരും അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. മോഹിനിയാണെങ്കിൽ അറിയാതെ പോയി അരുണിൻ്റെ കയ്യെ പിടിച്ചിട്ട് ഇതെന്താ അവസ്ഥ എന്നുള്ള രീതിയിൽ അരുണിൻ്റെ മുഖത്തേക്ക് നോക്കുവാണ്. ഏതായാലും അതിൻ്റെ ഷോക്കിലാണ് എല്ലാവരും. ലക്ഷ്മിയാണെങ്കിൽ അവൾ പോയപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പാവം കൊച്ചിൻ്റെ ആ സീനും തിരിച്ചു വന്നിട്ടുള്ള ആ സംഹാരതാണ്ഡവവും കൂടി ഇങ്ങനെ ഓർത്തിട്ടിങ്ങനെ ആകെ വിഷമിച്ചിരിക്കുക. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, ഞാൻ ആദ്യം ഓർത്തത് അവളുടെ തലയ്ക്ക് എന്തോ കുഴപ്പമാണ്, ഇതൊന്നുമല്ല, അവളുടെ ബന്ധുക്കളെ കണ്ടപ്പോൾ ഉള്ള അഹങ്കാരം അവളുടേത് എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, എനിക്കങ്ങ് അത്ഭുതമായി പോയി, ഒരു വാക്ക് പോലും തിരിച്ചു പറയാതെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ ഓടി നടന്ന് പെങ്കൊച്ചല്ലേ ഈ ചീറ്റപ്പുലിയെ പോലെ ആയത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അവൾ കിടന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ ചാടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ നഷ്ടം വരാൻ പോകുന്നത് അരുണിനായിരിക്കും, എന്നെ അനുസരിക്കാത്ത ഒരെണ്ണത്തിനും ഒരു തുണ്ട് ഭൂമി പോലും ഞാൻ തരില്ല എന്ന് പറയും. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഇതിനെപ്പറ്റി അരുൺ അവളോട് ചോദിക്കുമായിരിക്കുമെന്ന്. അന്നേരം വല്യമ്മ പറയും, പിന്നെ ഭാര്യയുടെ സാരിത്തുമ്പിൽ നിന്നൊന്ന് വിട്ടിട്ട് വേണ്ടേ അവൻ ഈ കാര്യങ്ങൾ ചോദിക്കാൻ, നടക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതേക്കുമാണ് അവിടുന്ന് ചിറ്റയും പെങ്കിയും കൂടെ ഇറങ്ങി വന്നേ. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, ദേ അവർ രണ്ടുപേരുടെ ഇറങ്ങി വരുന്നുണ്ട്, ഇവിടെ നടന്നു വന്ന് അവരോട് പറയണ്ടെന്ന്. ഇറങ്ങി വന്നിട്ട് പിങ്കി പറയും, വല്യമ്മ ഞങ്ങളൊന്ന് പുറത്ത് പോവാട്ടോ എന്ന് പറയുമ്പം എന്തിനാ മോളെ ഈ സമയത്ത് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം ചിറ്റയാണ് പറയുന്നത്, മോൾക്ക് ചെറിയൊരു ജലദോഷക്കോള് പോലെ, എന്നാൽ ഒന്ന് ഡോക്ടറെ കാണിച്ചേക്കാം, ഈ അവസ്ഥയിൽ ശരിയല്ലല്ലോ ജലദോഷമൊന്നും വരുന്നത് എന്ന് പറയും. അന്നേരം വല്യമ്മയും പറയും, ശരിയാ എങ്കിലൊന്ന് പോയിട്ട് വാ എന്ന് പറയും. ലക്ഷ്മി ഞാൻ വന്നോന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരുടെ പുറത്തേക്ക് പോവാ. അന്നേരം മോഹിനി പറയുന്നുണ്ട്, രണ്ടെണ്ണത്തിൻ്റെ മുഖത്ത് എന്തോ കള്ളലക്ഷണം ഉണ്ടെന്ന് പറയുമ്പോൾ ലക്ഷ്മി ഏയ് തോന്നിയതായിരിക്കും എന്ന് പറയുന്നു. അപ്പം ചെറിയൊരു സംശയം വല്യമ്മയ്ക്കും തോന്നും. ഏതായാലും അവിടുന്ന് പോരുന്ന പിങ്കിയും ചിറ്റയും കൂടെ വണ്ടി കൊണ്ട് ഒരു നോ പാർക്കിംഗ് ഏരിയ കൊണ്ട് പാർക്ക് ചെയ്യുന്നു. അന്നേരം ഒരു പോലീസുകാരൻ ഓടി വന്ന് വണ്ടി തട്ടിട്ട് വണ്ടി ഗ്ലാസ് താത്തെന്ന് പറയും. എന്തെങ്കിലും പിങ്കി പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് താൻ എന്താടോ കാണിച്ചത്, വണ്ടിയിൽ എന്തിനാ തട്ടിയത് എന്ന് ചോദിക്കും. അന്നേരം പിന്നെ എന്താ ചെയ്യേണ്ടത്, നോ പാർക്കിംഗ് എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചേക്കുന്നത് നീ കണ്ടില്ലേ എന്ന് ചോദിക്കും. അന്നേരം എടി പൊടിയെന്നൊന്നും എന്നെ വിളിക്കണ്ട എന്ന് പറയും. എന്തെങ്കിലും ചിറ്റ ഇറങ്ങി വന്നിട്ട് എന്താ സാറേ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുക മനസ്സിലാവുകയില്ല, നിങ്ങൾക്ക് കാണത്തില്ലേ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചേക്കുന്നത്, ഇതിവിടെ എം എൽ എയുടെ വണ്ടി വരുമ്പം പാർക്ക് ചെയ്യാനുള്ളതാണ്, അതുകൊണ്ട് മാറ്റിയിടണം എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ജനപ്രതിനിധിയേക്കാളും പവർ ജനങ്ങൾക്കാണ്, അതുകൊണ്ട് ഞാനിത് മാറ്റത്തില്ല, ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ മാറ്റുള്ളൂ എന്ന് പറയും. അന്നേരം അത് നീയാണോ തീരുമാനിക്കുന്നത്, മര്യാദയ്ക്ക് എടുത്ത് മാറ്റിക്കോണമെന്ന് പറയുമ്പോൾ നിങ്ങളോട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ നീ എടി എന്നൊന്നും വിളിക്കരുതെന്ന് എന്ന് ചോദിച്ചാൽ അയാളുടെ കാരണം തീർത്തോണം കൊടുക്കുവാണ്. അന്നേരം അയാൾ നീ എന്നെ തല്ലിയല്ലേ, യൂണിഫോമിലുള്ള ഒരാളെ തല്ലിയാലുള്ള അവസ്ഥ എന്താണെന്ന് നിനക്കറിയാം, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറയുമ്പോൾ ആ അങ്ങനെ കാണിച്ചു തരുവാണെങ്കിൽ താനങ്ങ് കാണിച്ചു താ, ഏതായാലും ഞാൻ ഇവിടെ തന്നെ കാണും എന്ന് പറയും. എങ്കിൽ ശരിയെന്ന് പറഞ്ഞാൽ അയാളും അങ്ങ് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ചിറ്റ ഏതായാലും കലക്കി മോളെ, നമ്മുടെ ആദ്യത്തെ സ്റ്റേ സ്റ്റെപ്പ് ശരിയായി, ഇനി അടുത്ത സ്റ്റേജിലേക്ക് നമുക്ക് കടക്കാം എന്ന് പറഞ്ഞാൽ രണ്ടുപേരോടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് പവിത്രയോട് ഇതിനെപ്പറ്റി ചോദിക്കുവാണ് അരുൺ. അരുൺ ചോദിക്കുന്നുണ്ട് നിനക്ക് അച്ഛനെയോ ആങ്ങളെയോ ആരെ കാണണമെങ്കിലും എന്നോട് പറഞ്ഞാൽ ഞാൻ കൊണ്ടുപോകില്ലായിരുന്നോ, എന്തിനാണ് എല്ലാവരും അറിയിച്ചിട്ട് പണ്ടാരം തുടങ്ങിയത് എന്ന് വെച്ചാൽ അങ്ങ് ദേഷ്യപ്പെടും അരുൺ. അന്നേരം പവിത്ര ചോദിക്കുന്നുണ്ട് എന്തിനാ ഞാൻ എല്ലാവരും ഒളിച്ച് ചെയ്യുന്നത്, എൻ്റെ അവകാശമാണ്, ഞാൻ അവരെ കാണാൻ പോയിന്നോർത്ത് എന്താ ഇപ്പോൾ കുഴപ്പം, ഞാൻ ഇനിയും ചെയ്യുമെന്ന് പറയും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട് നീ ആരോടായി ഈ യുദ്ധം പ്രഖ്യാപിക്കുന്നത്, ഈ വീട്ടിലുള്ളവരോടോ, അതുകൊണ്ട് നിനക്ക് എന്താ നേട്ടം എന്ന് ചോദിക്കും. മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ ഇവിടെയുള്ളവരെല്ലാവരും കൂടെ നിന്നെ അടിച്ചുകൂട്ടി പുറത്താക്കുമെന്ന് പറയുമ്പം അതൊന്നും നടക്കണ കാര്യമല്ല, ഞാൻ നിങ്ങളുടെ വീട് തൂക്കാൻ വന്ന വേലക്കാരിയൊന്നുമല്ല, നിയമപ്രകാരം വിവാഹം കഴിച്ചുകൊണ്ട് വന്ന നിങ്ങളുടെ ഭാര്യയാണ്, അതുകൊണ്ട് അങ്ങനെ ഇറക്കി വിടാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇന്ന് നിങ്ങളുടെ അമ്മ എൻ്റെ നേരെ കൈ ഓങ്ങി, ഈ കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞത് ഗാർഹിക പീഡനത്തിന് പരാതി കൊടുക്കാനാണ്. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യവരത്തിലെ എല്ലാണോ വന്ന് നിരന്ന് നിൽക്കേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളും എനിക്കറിയാമെന്ന് പവിത്ര പറയുക. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട് നീ എന്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല, നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് മര്യാദയ്ക്ക് പറയാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം ദേഷ്യം വന്നിട്ട് പവിത്ര പറയുന്നുണ്ട് ഇത്രയും നാളുകൾക്കിടയ്ക്ക് ഈ സമയത്ത് നിങ്ങൾ എന്നെങ്കിലും ഈ വീട്ടിലോട്ട് വന്നിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ബിസിനസ്സും കടയും ഒക്കെയാണ് വലുത്. ഈ വീട്ടിൽ ഒരവകാശവും ഇല്ലാതെ ഞാനിങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കുമായിരുന്നു, അതിൻ്റെ കാര്യമില്ല, എനിക്ക് എൻ്റേതായ അവകാശങ്ങളുണ്ട്, ഇനി ആ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചേക്കുന്നത്. എന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി ചെയ്യാനും എനിക്കറിയാം, മര്യാദയ്ക്കിരുന്നാൽ എല്ലാവർക്കും കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങളടക്കം എല്ലാത്തിനും ഞാൻ അകത്താക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചിട്ട് പവിത്ര അങ്ങ് പോകുമ്പോൾ അരുൺ അത് വിശ്വസിക്കാൻ പോലും പറ്റാത്ത ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ കാണിക്കുന്നത് പിങ്കി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് പോലീസുകാർ വരാൻ വേണ്ടി. അന്നേരം എത്ര നേരം അവർ പോയിട്ട് വാ, ഇതുവരെ വന്നില്ലല്ലോ ചിറ്റേന്ന് ചോദിക്കുമ്പോൾ ഓ ഒരെണ്ണത്തിനെ തൊട്ടിട്ടുണ്ടെങ്കിൽ കാക്കക്കൂട് പോലെ ഇങ്ങനെ ഇളകി ഇപ്പം ഇങ്ങ് എത്തുമെന്ന് പറയും. അന്നേരം പിങ്കിയോട് ചോദിക്കുന്നുണ്ട് എടീ നിന്നെ ഇവിടെ വെച്ച് അവർ ഉപദ്രവിക്കാൻ അങ്ങനെ ശ്രമിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം, ഇനിയിപ്പോൾ എന്നെ അങ്ങനെ ഒരു സ്റ്റേഷനിലോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ചിറ്റിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാമെന്ന് പറയും. എന്നിട്ട് പിങ്കി പറയുന്നുണ്ട് ഇത് വലിയ പ്രശ്നമില്ലാതെ ശരിക്കും ഗൗതത്തിൻ്റെ മുന്നിലേക്ക് എത്തുന്നത് വരെ നമുക്കൊന്ന് സെറ്റാക്കി കൊണ്ടുപോകണം, അതുവരെ ഒന്ന് പിടിച്ച് നിൽക്കണേ എന്നൊക്കെ പറയും. അന്നേക്കും കുറേ പോലീസുകാർ വരുന്നു. അന്നേരം അതിന് ആടി കിട്ടിയ പോലീസുകാരൻ പറയുന്നുണ്ട്, ദേ ഇവളാ അത് ചെയ്തത് എന്ന് പറയും. അന്നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വനിതാ കോൺസ്റ്റബിൾ, നീയാണോ ഇത് ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എന്നെ എടി പൊടി എന്നൊന്നും വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞു, അങ്ങനെയുള്ള വിളിയൊക്കെ നിങ്ങളുടെ വീട്ടിൽ മതിയെന്ന് ഞാൻ പറഞ്ഞതാ എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, തോന്നിയാസം കാണിച്ചിട്ട് നീ നിന്ന് പ്രസംഗിക്കുവാണോടി എന്ന് ചോദിക്കുമ്പം അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാ എന്ന് ചോദിക്കും. അന്നേരം എന്നെ കണ്ടിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേരം പിങ്കി പറയും, അതേ തോന്നി, യൂണിഫോം ഇട്ട് കക്കാൻ ഇറങ്ങിയ ഒരു കള്ളിയായിട്ടാണ് തോന്നുന്നത്, അതുപോലെ വേറെ പലതും തോന്നുന്നുണ്ട്, അതൊക്കെ ഞാൻ ഇപ്പം തന്നെ വിളിച്ചു പറയണോ എന്ന് ചോദിക്കും. ആണോ, അങ്ങനെയാണെങ്കിൽ നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് ഞാൻ എന്ന് നിനക്ക് നന്നായിട്ട് ഞാൻ കാണിച്ചു തരാം എന്ന് പറയും. അങ്ങനെ പറഞ്ഞ് കയ്യിലേക്ക് പിടിക്കാൻ തുടങ്ങുമ്പോൾ, അതെ എൻ്റെ ദേഹത്ത് തൊട്ടേക്കരുത്, എന്തെങ്കിലും നിങ്ങൾക്ക് എതിർപ്പുണ്ടെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോകാം, അതിനപ്പുറത്തൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിവരം അറിയുമെന്ന് പറയും. അന്നേരം അവർ ചോദിക്കും, നീ അങ്ങനെ അത്രയ്ക്ക് കൊമ്പത്തെയാണോ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ അല്പം കൊമ്പത്തെ, അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യം എനിക്കില്ല എന്ന് പറയും. അന്നേരം കൂടെയുള്ള അവരോട് പറയും, ഇവളെ അറസ്റ്റ് ചെയ്ത് സ്റ്റേ ജീപ്പിലേക്ക് കൊണ്ടിരുത്തുക പറയും. അന്നേരം ആരും എൻ്റെ ദേഹത്തൊന്നും പിടിക്കണ്ട, ഞാൻ വന്നിരുന്നോളാം എന്ന് പറഞ്ഞ് പിങ്കി നേരെ ജീപ്പിലേക്ക് കയറാനായിട്ട് പോവാണ്. അതിനു മുമ്പ് ചിറ്റിയോട് പറയുന്നുണ്ട്, ചിറ്റെ നമ്മൾ പറഞ്ഞ പോലെ കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ജീപ്പിലേക്ക് കയറാനായിട്ട് പോകുന്നത്. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ ഈ സീനെല്ലാം നോക്കി നിൽക്കുന്ന നമ്മുടെ ചിറ്റയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.